ഇന്നത്തെ കഥയുടെ പേര് മൂന്ന് ചോദ്യങ്ങൾ. വീർബലിനോട് അക്ബർ വളരെയധികം അടുപ്പം കാട്ടിയത് മന്ത്രിമാരിൽ ഒരാളെ അസൂയാലുവാക്കി. ഒരിക്കൽ രാജസദസ്സിൽ വെച്ച് അയാൾ വീർബലിനെ വെല്ലുവിളിച്ചു. താൻ ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം പറയാത്ത പക്ഷം വീർബലിനെ കൊട്ടാരത്തിൽ നിന്ന് ആട്ടിപ്പായിക്കണമെന്ന് അയാൾ രാജാവിനോട് അപേക്ഷിച്ചു. വീർബലിന്റെ ബുദ്ധിയിൽ വിശ്വാസമുള്ള അക്ബർ അത് സമ്മതിച്ചു. വീർബലും ആ വെല്ലുവിളി ഏറ്റെടുത്തു. മന്ത്രി ഉന്നയിച്ച ചോദ്യങ്ങൾ ഇവയാണ്. ആകാശത്ത് എത്ര നക്ഷത്രങ്ങളുണ്ട്? ഭൂമിയുടെ കേന്ദ്രം എവിടെയാണ്? ലോകത്തിൽ എത്ര ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്? രാജാവും സദസ്യരും ഈ ചോദ്യങ്ങൾ കേട്ട് അമ്പരന്നു. എന്നാൽ വീർബൽ ഒരു ചെമ്മരിയാടിനെ സദസ്സിൽ ഹാജരാക്കി പറഞ്ഞു തുടങ്ങി. മഹാരാജാവേ, മന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം. ദാ ഈ ചെമ്മരിയാടിന്റെ ദേഹത്തുള്ള രോമങ്ങളുടെ എണ്ണം എത്രയാണോ അത്രയും നക്ഷത്രങ്ങൾ ആകാശത്തുണ്ട്. അദ്ദേഹത്തിന് സംശയമുണ്ടെങ്കിൽ എണ്ണി നോക്കാം. കൊട്ടാരത്തിന്റെ തറയിൽ വെച്ച് വരവരച്ച് അതിനിടയിലെ ഒരു ഇരുമ്പ് തണ്ട് വെച്ച് വീർബൽ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. ഇതാണ് ഭൂമിയുടെ കേന്ദ്രം. വിശ്വാസമാകുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ അളന്നു നോക്കാവുന്നതേയുള്ളൂ. വീർബൽ തുടർന്നു. മഹാരാജാവേ, ഉത്തരം പറയാൻ ഏറ്റവും വിഷമമുള്ളതാണ് മന്ത്രിയുടെ മൂന്നാമത്തെ ചോദ്യം. കാരണം ആണുങ്ങളും പെണ്ണുങ്ങളുമല്ലാതെ നമ്മുടെ മന്ത്രിയെപ്പോലെ ആണും പെണ്ണും കെട്ടവർ ലോകത്ത് ധാരാളമുണ്ട്. ആ വർഗത്തെ ഒന്നാകെ തൂക്കിക്കൊല്ലാൻ അവശേഷിക്കുന്നവരിൽ ആണും പെണ്ണും എത്രയെന്ന് കൃത്യമായി പറയാനാവും. വീർബലിന്റെ മറുപടി കേട്ട് അക്ബറും സദസ്യരും പൊട്ടിച്ചിരിച്ചു. ലജ്ജിതനായ മന്ത്രി ആരോടും പറയാതെ നാടുവിട്ടു പോവുകയും ചെയ്തു.